ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ടിക്കറ്റ് ടു ഫിനാലെ ആറാം ഘട്ട ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ട്വിസ്റ്റുകളാണ് ഈ ഒരു ടാസ്കിൽ നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കുറവ് പോയിന്റുകളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ചില പോയിന്റിലെത്തുന്ന സമയത്ത് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. എന്തായാലും ഈ ഒരു ടാസ്കിൻ്റെ ടൈമും കാര്യങ്ങളെല്ലാം തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ടുള്ളത് ആദിലയാണ്. 18 മിനിറ്റും 53 സെക്കൻഡ് എടുത്ത് എട്ടാം സ്ഥാനത്ത് നിന്ന് ഒരു പോയിന്റാണ് ആദിലയ്ക്ക് ഈ ഒരു ടാസ്കിൽ കിട്ടിയിട്ടുള്ളത്. പിന്നീട് സെക്കൻഡ് ലാസ്റ്റ് വന്നിട്ടുള്ളത് സാബുമാനാണ്. എന്തായാലും ഈ ഒരു ടാസ്കിൽ കുറച്ചധികം കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെ ചെറിയ രീതിയിൽ തന്നെയുള്ള കള്ളക്കളിയൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് വീണ്ടും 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 പറഞ്ഞ് അത് കൃത്യമാക്കണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അത്രയും ആക്യുറേറ്റ് ആയിട്ടൊന്നും ആർക്കും ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. മത്സ്യത്തിൻ്റെ ഏകദേശം ഒരു രൂപം വന്നാൽ മതി എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞൊരു എക്സംഷൻ മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് വെറും 9 മിനിറ്റും 50 സെക്കൻഡും എടുത്ത് ഒന്നാം സ്ഥാനത്ത് വന്ന് 8 പോയിന്റുകൾ കിട്ടിയിട്ടുള്ളത് അനുമോളാണ്. അനുമോളുടെ കാര്യം പ്രത്യേകം പറയേണ്ടത് തന്നെയാണ്. കാരണം അനുമോൾക്ക് പണി കിട്ടി എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് ഏറ്റവും അധികം തന്നെ അനുമോളെ ആ ഒരു മെഷർമെൻ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് ബിഗ് ബോസ് അനുമോളുടെ കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം അനുമോൾക്ക് ആ ഒരു മീനിൻ്റെ ഏറ്റവും ടോപ്പ് വശത്ത് തൊടാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള മെഷറൊക്കെ രണ്ടാമതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്തിക്കുത്തിക്കാണ് അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അനുമോളൊന്നും ചെയ്യില്ല എന്ന് തന്നെയാണ്. പക്ഷേ എങ്കിൽ അത് ഗംഭീരമായിട്ട് തന്നെ വെറും 9 മിനിറ്റും 50 സെക്കൻഡ് കൊണ്ടാണ് അനുമോൾക്ക് അത് ഒന്നാം സ്ഥാനത്തിലോട്ട് എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനം നോക്കുവാണെങ്കിൽ അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ വെറും 6 സെക്കൻഡ് ഡിഫറൻസിലാണ് അക്ബർ രണ്ടാം സ്ഥാനത്തായിട്ടുണ്ടായിരുന്നത്. പിന്നീട് മൂന്നാം സ്ഥാനം അനീഷ്, നാലാം സ്ഥാനം ആര്യൻ, അഞ്ചാം സ്ഥാനം നൂറ, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബുമോൻ, എട്ടാം സ്ഥാനം ആദില എന്നുള്ള രീതിയിൽ വന്ന് ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ് ലൈവിലിപ്പോൾ.